അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ആദരണീയരായ സഹോദരങ്ങളെ, അറിവ് അന്വേഷിക്കുക, ഇൽമ് നേടുക എന്നുള്ളത് ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിം, അത് ഓരോ മുസ്ലിമിൻ്റെ മേലിലും വളരെ നിർബന്ധമായ അനിവാര്യമായ കാര്യമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഒരാൾ വിജ്ഞാനത്തിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അള്ളാഹു സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അവന് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും എന്നൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അറിവിൻ്റെ മതപരമായ സദസ്സുകളിൽ അവിടെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും, അവരുടെ അവരുടെ കാരുണ്യത്തിൻ്റെ ചിറകുകൾ അതിനുവേണ്ടി താഴ്ത്തിത്തരും എന്നൊക്കെ ഒരുപാട് പ്രശംസകൾ അറിവ് നേടുന്ന സദസ്സുകളെ പറ്റിയും അറിവ് നേടാൻ താല്പര്യമുള്ള ആളുകളെ പറ്റിയൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് കാണാം, ഖുർആൻ പ്രശംസിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ഒരു സമയത്ത് ഉറക്കച്ചടപ്പോട് കൂടിയിട്ട് ഉറക്കച്ചടവോട് കൂടിയിട്ട് അശ്രദ്ധമായിട്ട് അങ്ങനെയൊന്നും ആരും ഇങ്ങനെയുള്ള സദസ്സുകളെ സമീപിക്കരുത് എന്നുള്ളതാണ്. അതൊരു ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ്. നമ്മളൊരു അറിവിൻ്റെ സദസ്സ് നമുക്ക് കിട്ടുമ്പോൾ അതിനോടൊരു ഒരു ഗാഫിലായിക്കൊണ്ട് അശ്രദ്ധനായിക്കൊണ്ട് അതിനെ സമീപിക്കുക എന്നുള്ള രീതിയല്ല. തുറന്ന മനസ്സോടുകൂടി കണ്ണും കാതും ഒക്കെ തുറന്നുകൊണ്ട് ഇങ്ങനെയുള്ള സദസ്സുകളെ വീക്ഷിക്കണം എന്നതാണ് പറയാനുള്ളത്. നമ്മളിവിടെ ഇൻഷാ അല്ലാഹ് നമ്മളുടെ മുഹമ്മദ് ഇബ്നു സ്വാലിഹ് അൽ ഉസൈമീൻ എന്നറിയപ്പെടുന്ന മഹാപണ്ഡിതൻ റഹിമഹുല്ല, അദ്ദേഹത്തിൻ്റെ നുബ്ദത്തുൻ ഫിൽ അഖീദത്തിൽ ഇസ്ലാമിയ എന്ന് പറയുന്ന നുബ്ദത്തുൻ ഫിൽ അഖീദത്തിൽ ഇസ്ലാമിയ, ഇസ്ലാമിക അഖീദയുടെ ഒരു ഒരു ചെറിയ ഭാഗം എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഉസൂലുൽ ഈമാൻ എന്ന പേരിലൊക്കെ അറിയുന്ന അറിയപ്പെടുന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിന്റെ ഒരു ചെറിയ പുസ്തകമാണ്, അധികം പത്ത് അറുപത്തി സംതിങ് പേജുകളൊക്കെയുള്ള ഒരു പുസ്തകം. ആ പുസ്തകത്തെയാണ് ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് തീരണമല്ല, അതിനെ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് അതിനെ ക്ലാസ് എടുക്കുന്നതാണ്. അഖീദയാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അറിയുവാനും പഠിക്കുവാനുള്ള ഒരു മഹാപണ്ഡിതന്റെ സംസാരം, അദ്ദേഹത്തിന്റെ ആ ആ ഒരു രചനയായിട്ട് വന്നൊരു കാര്യം, അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്കൊക്കെ അറിയാനും അന്വേഷിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അദ്ദേഹം ആ കിതാബ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഫഇന്ന ഇൽമ തൗഹീദി, ഈ ഇൽമു തൗഹീദ് എന്ന് പറയുന്നത് അള്ളാഹുവിനെ പറ്റിയുള്ള ഈ തൗഹീദ് എന്ന് പറയുന്ന വിജ്ഞാനം അഷ്റഫുൽ ഉലൂമി വ അജല്ലുഹ ഖദ്റൻ, അത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വിജ്ഞാനമാണ്. അതുപോലെ തന്നെ വ അജല്ലുഹ ഖദ്റൻ വ അളമുഹ മൻസിലത്തൻ, ഏറ്റവും മഹത്വമേറിയ സ്ഥാനമുള്ള ഒരു വിജ്ഞാനമാണ്. വ ഔജബുഹ ത്വലബൻ, അത് അന്വേഷിക്കുക എന്നുള്ളത് ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളവും നിർബന്ധമായ കാര്യമാണ്. കാരണം എന്താ എന്താ അത് അത്രയും അനിവാര്യമായ നിർബന്ധമായും അറിയേണ്ടുന്ന ഒരു കാര്യമാകാനുള്ള കാരണം? ലിഅന്നഹു അൽ ഇൽമു ബില്ലാഹി തആല, കാരണം അത് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്. വ അസ്മാഇഹി, അവന്റെ നാമങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. വ സിഫാത്തിഹി, അവന്റെ ഗുണവിശേഷണങ്ങളെ പറ്റിയുള്ള പഠനമാണ്. വ ഹുഖൂഖിഹി അലാ ഇബാദി, അവനോടുള്ള അടിമകളുടെ ബാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരുന്ന വിജ്ഞാനമാണ്. നമ്മൾ പല വിജ്ഞാനങ്ങളും പഠിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും ഏറ്റവും ഉത്കൃഷ്ടമായ അറിവല്ല. അതൊക്കെ പടച്ചോൻ ഇവിടെ സംവി സംവിധാനിച്ച കെമിസ്ട്രിയും ഈ സയൻസിന്റെ പല ഭാഗങ്ങളും സോഷ്യൽ സ്റ്റഡീസും ഇങ്ങനെയുള്ളൊക്കെ വിജ്ഞാനങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അള്ളാഹു ഇവിടെ സംവിധാനിച്ച കാര്യങ്ങളെ പറ്റിയുള്ള അറിവാണ്. നമ്മളുടെ ഹൃദയത്തെപ്പറ്റി, നമ്മളുടെ ശരീരത്തെപ്പറ്റി ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെയെല്ലാം സംവിധാനിച്ച പടച്ച റബ്ബിനെ കുറിച്ചുള്ള അറിവാണ് തൗഹീദ് എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം എന്നതാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, സൂറത്ത് മുഹമ്മദിന്റെ പത്തൊമ്പതാമത്തെ വചനമാണ്. ഫഅലം, നീ അറിയണം, നീ പഠിക്കണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരാളും ആരാധനക്കർഹനായിട്ടില്ല എന്നത് ഓരോരുത്തരും പഠിക്കണം എന്ന് നമ്മളോട് പിന്നെ ഖുർആൻ തന്നെ പറഞ്ഞു തരാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വഇന്നഹു മിഫ്താഹു ത്വരീഖി ഇലല്ലാഹി തആല, ഇത് ഈ തൗഹീദ് എന്നുള്ളത് അള്ളാഹുവിലേക്കുള്ള വഴിയുടെ താക്കോലാണ്. വ അസാസു ശറാഇഹി, അവന്റെ ശരീഅത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തൗഹീദാണ്. വലിദാലിക അജ്മഅത്തി റുസുലു അല ദഅവതി ഇലൈഹി, അതുകൊണ്ടാണ് പ്രവാചകന്മാർ, പല പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാരൊക്കെ പല രീതിയിലുള്ള ശരീഅത്തുകളുമായി കൊണ്ടാണ് വന്നു വന്നത്. എല്ലാവരും ഒരേ രീതിയിലുള്ള മതവിധികളൊന്നുമല്ല പറഞ്ഞത്. പക്ഷെ എല്ലാ ശരീഅത്തിലും ഉള്ള ഒരു കാര്യം ഒരുപോലെ പിന്നെ ഒരുമയോടുകൂടി ഉണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് അത് തൗഹീദാണ്. അവരെല്ലാം വന്നത് ഏകദൈവ വിശ്വാസത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുവാൻ വേണ്ടിയാണ്. അള്ളാഹു പറയുന്നുണ്ട്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാൻ പിന്നെ ഒരു പ്രവാചകനെയും റസൂലെ താങ്കൾക്ക് മുന്നേ നിയോഗിച്ചിട്ടില്ല, അവരോടൊക്കെ വഹി നൽകിക്കൊണ്ടല്ലാതെ എന്ത്, അന്നഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ആരാധ്യനില്ല, ഫഅബ്ദൂൻ, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കുക. ഈ സന്ദേശം നൽകിക്കൊണ്ടല്ലാതെ ഒരു പ്രവാചകനെ അയച്ചിട്ടില്ല. കാരണം എന്താ? അത് അള്ളാഹുവിനെ പറ്റിയുള്ള വിജ്ഞാനമാണ്. അതൊരു ശരീരത്തിന്റെ സമയത്തും അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാണ് തൗഹീദ് എന്ന് പറയുന്നത്. വശഹിദ ലിനഫ്സിഹി തആല ബിൽ വഹ്ദാനിയ്യ, അള്ളാഹു സ്വന്തം തന്നെ ഈ വഹ്ദാനിയത്തിനെ, അവന്റെ ഏകത്വത്തെ പ്രഖ്യാപിക്കുന്നുണ്ട്. വശഹിദ ബിഹാ ലഹു മലായികതുഹു, അള്ളാഹുവിന്റെ മലക്കുകൾ അവരും ഈ തൗഹീദിനെ പ്രഖ്യാപിക്കുന്നുണ്ട്. വഅഹ്ലുൽ ഇൽമി, വിജ്ഞാനമുള്ള ആളുകൾ, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ മനുഷ്യരും തൗഹീദിനെ പ്രഖ്യാപിക്കൂല. വഅഹ്ലുൽ ഇൽമി, അറിവുള്ളവരായ വിവരമുള്ളവരായ ആൾ. വിവരമുള്ള ആൾ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ പറ്റിയുള്ള അറിവുള്ളവനാവുക എന്നുള്ളതാണ്. അതൊരു സാധാരണക്കാരനും ആകാം. അള്ളാഹുവിനെ പറ്റിയുള്ള അറിവുണ്ടാവുക എന്നുള്ളതാണ്. അവനാണ് അള്ളാഹു ഏകനാണ് എന്നത് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കുക. അള്ളാഹു പറയാണ് ഷഹിദ് അള്ളാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു സാക്ഷ്യം വഹിക്കാണ് അവനല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്നുള്ളത്. വൽ മലായികത്തു, മലക്കുകളും സാക്ഷ്യം വഹിക്കുന്നു അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്നത്. വ ഉലുൽ ഇൽമി, അതുപോലെ തന്നെ അറിവുള്ളവരായ ആളുകളും വിവരമുള്ളവരായ ആളുകളും പടച്ച റബ്ബിനെ കുറിച്ച് അറിവ് അറിഞ്ഞവരായ ആളുകളും അതിനെ സാക്ഷ്യം വഹിക്കുന്നു. ഖായിമൻ ബിൽ ഖിസ്ത്, അവൻ നീതിമുറ പാലിക്കുന്നവനാണ്. ലാ ഇലാഹ ഇല്ലാഹു, പിന്നെയും അള്ളാഹു ആയത്തിൽ തന്നെ പറയാണ് അള്ളാഹു അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. ഹുവൽ അസീസുൽ ഹക്കീം, അവൻ പ്രതാപിയാണ്, അന്തസ്സുള്ളവനാണ്, അതുപോലെ തന്നെ യുക്തിമാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു, മലക്കുകൾ സാക്ഷ്യം വഹിക്കുന്നു അള്ളാഹ് ഏകനാണെന്ന്. പിന്നെ അത് സാക്ഷ്യം വഹിക്കുന്ന ആളുകൾ വിവരമുള്ളവരായ ഇൽമു തൗഹീദ് അറിഞ്ഞ ആളുകളാണ് എന്നതാണ് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. വലിമാ കാന ഹാദാ ശഅ്നു തൗഹീദ്, എന്തുകൊണ്ടാണ് തൗഹീദിന് ഇത്രമേൽ പ്രാധാന്യമുണ്ടാകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്? കാന ലിസാമൻ അലാ കുല്ലി മുസ്ലിമിൻ അൻ യഅനിയ ബിഹി തഅല്ലുമൻ വ തഅലീമൻ, പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടും ഓരോ മുസ്ലിമും അത് അതിനെ വളരെ ഗൗരവത്തോടു കൂടി കാണണം എന്ന് അള്ളാഹു പറയാനുള്ള കാരണം എന്താണ്? വ തദബ്ബുറൻ വ ഇഅ്തിഖാദൻ, അതിനെക്കുറിച്ച് തദബ്ബുർ നടത്തണമെന്ന്, ആലോചിക്കണമെന്ന്, അതുപോലെ തന്നെ അതിനെ വിശ്വസിച്ചുകൊണ്ട് മനസ്സിൽ ചേർത്ത് വെക്കണമെന്നൊക്കെ പറയുവാനുള്ള കാരണം എന്താണ്? ലിയബ്നിയ ദീനഹു അലാ അസാസിൻ സലീം, കാരണം ഈ തൗഹീദ് പഠിച്ചാൽ മാത്രമേ അവന്റെ മതത്തെ അവന് വളരെ കുറ്റമറ്റ രീതിയിലുള്ള ഒരു അടിസ്ഥാനത്തിൽ അവന് പടുത്തുയർത്താൻ വേണ്ടി കഴിയുള്ളൂ. തൗഹീദില്ലാതെ തറയില്ലാതെ പുരടുത്തിട്ട് കാര്യമില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, വേറെ ഇപ്പൊ നാട്ടിലൊക്കെ ആൾക്കാർക്ക് നിസ്കാരമുണ്ട്, എന്ത് തോന്നിയാസം ഉണ്ടായാലും കുഴപ്പമില്ല, എല്ലാ രീതിയിലുള്ള അതിരും പരിധിയൊക്കെ ലംഘിക്കും. പക്ഷെ കൃത്യസമയത്ത് പള്ളി വന്നാൽ ഓ മുസ്ലിമായി എന്നൊരു വിചാരമുണ്ട് ആൾക്കാർക്ക്. അല്ല, അങ്ങനെയല്ല. കൃത്യമായ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ ഉയർത്തപ്പെടുന്ന പിന്നെ അവന്റെ കർമ്മങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും മാത്രമേ അള്ളാന്റെ അടുക്കൽ സ്വീകാര്യത ഉണ്ടാവുള്ളൂ എന്നത് വളരെ കൃത്യമാണ്. വത്തുമിനാനിൻ വതസ്ലീമിൻ, അതുപോലെ തന്നെ അത് ഈ തൗഹീദ് പഠിച്ചു കഴിഞ്ഞാൽ അതിലൂടെ അവന്റെ മതത്തെ അവൻ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ അവന് മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. കുറെ മനുഷ്യന്മാരുണ്ട് അന്ധവിശ്വാസങ്ങൾ കൊണ്ട് മനസ്സ് അസ്വസ്ഥമായി കൊണ്ടേയിരിക്കുന്ന ആളുകൾ. വീട്ടിലെ രോഗം വന്നാൽ അതെന്തൊക്കെയോ പിന്നെ ചില ദുർശക്തികളുടെ പ്രശ്നങ്ങളാണെന്നൊക്കെ വിചാരിച്ചിട്ട് അസ്വസ്ഥമായി ജീവിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. കാരണം അവരുടെ മനസ്സിലേക്ക് തൗഹീദ് പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ഇത്മിനാൻ കിട്ടും, മനസ്സിനൊരു ശാന്തിയും റാഹത്തും കിട്ടും. വത്തസ്ലീമിൻ, അതുപോലെ തന്നെ അള്ളാഹുവിന് കീഴൊതുങ്ങുവാൻ ആ വിജ്ഞാനം നമ്മളെ പര്യാപ്തമാക്കും.
യസ്ഉദു ബിസമറാത്തിഹി വനതായിജിഹി, അതുകൊണ്ട് തന്നെ ആ തൗഹീദിന്റെ ഫലം അതുപോലെ തന്നെ അതിൻ്റെ നതീജകൾ എല്ലാം അവന് ലഭിക്കും. അതുകൊണ്ടാണ്, അതിനുവേണ്ടിയാണ് ഇൽമു തൗഹീദ് പഠിക്കുക എന്നത് വളരെ ഗൗരവമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഫഅലം എന്ന് പറഞ്ഞുകൊണ്ട് നീ അറിയണം, ഓരോരുത്തരോടുള്ള കൽപ്പനയാണ്, അള്ളാഹിന്റെ കൽപ്പന, നീ പഠിക്കണം. നമ്മളുടെ ലോകത്തിന്റെ രക്ഷിതാവാണ് പറയണത്, നീ പഠിക്കണം. മനുഷ്യ, നിനക്ക് നിന്റെ ഈ ശരീരവും ഈ എല്ലാ കാര്യങ്ങളും സംവിധാനിച്ചു തന്നവനായ റബ്ബ് പറയാണ് ഫഅലം, നീ അറിയണം ഈ ഇൽമു തൗഹീദിനെ എന്നുള്ളത്. അപ്പോ ആ രീതിയിൽ ഇൻഷാ അള്ളാഹ് ഈ ഈ ഒരു വിഷയത്തെ നമ്മൾ മുന്നോട്ട് തുടർ ദിവസങ്ങളിൽ കുറഞ്ഞ കുറഞ്ഞ സമയങ്ങളിൽ അതിൻ്റെ ഏതാനും ചില ഭാഗങ്ങളായിക്കൊണ്ട് ആ ഗ്രന്ഥം മുഴുവൻ നമ്മൾ ഇവിടെ വായിക്കുകയും അതിനെ പിന്നെ വിശദീകരിക്കുകയും ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.